നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുപ്പത്തിയൊന്നാമത്തെ എപ്പിസോഡാണിത്. ഇതിൽ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രശസ്ത ഗാനരചയിതാവും കവിയും സംവിധായകനും നിർമ്മാതാവും ഒക്കെയായ ശ്രീ പി ഭാസ്കരനെ കുറിച്ചിട്ടാണ്. ഭാസ്കരൻ മാസ്റ്റർ എന്ന് പറയുന്നതാണ് കൂടുതൽ ഉചിതം. എങ്കിലും അദ്ദേഹത്തെ അദ്ദേഹവുമായി കണ്ടുമുട്ടിയിട്ടുള്ള കുറച്ചനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യത്തെ ഓർമ്മ, വർഷം ഏതാണെന്ന് ഓർമ്മയില്ല, അദ്ദേഹം ഒരു ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഞാൻ ആദ്യമായി കാണുന്നത്. ഒരു നമ്പൂതിരി വേഷമാണെന്നാണ് തോന്നുന്നത്. സെറ്റിട്ട ഇതിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരുന്നത്. ചിത്രത്തിൻ്റെ പേര് ഓർമ്മയില്ല, അന്ന് കണ്ടതേ ഉള്ളൂ. അദ്ദേഹത്തെ സംസാരിക്കാനും ഒന്നും സാധിച്ചില്ല. അത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് ജവഹർ നഗറിലുള്ള വസതിയിൽ താമസിക്കുമ്പോൾ ആണ് ആദ്യമായി നേരിൽ കാണുകയും അദ്ദേഹത്തിന് ഞാൻ എഴുതിയ രണ്ട് കവിതാ സമാഹാരങ്ങൾ നൽകുകയും ചെയ്തു. അദ്ദേഹം അത് വാങ്ങി തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി. ആ തകഴിയാണോ ആദ്യത്തെ പുസ്തകത്തിന് ആമുഖമെഴുതിയത്? സന്തോഷം തന്നെ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ മുണ്ടും കൈയുള്ള ബനീനും ധരിച്ച് കണ്ണടയും ധരിച്ച് ചാരുകസേരയിൽ ഇരിക്കുന്നതാണ് ആദ്യത്തെ എൻ്റെ ഓർമ്മ. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നൂറുകണക്കിന് കലാകാരന്മാരെയും എഴുത്തുകാരെയും ഒക്കെ പല ഘട്ടങ്ങളിലായി ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടെന്ന്. പക്ഷെ ഒരു അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം പോലെ, അമ്മയ്ക്ക് സഹോദരനുള്ള സഹോദരനോടുള്ള സ്നേഹം പോലെ ഒരു പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സ്നേഹബന്ധം ആണ് എനിക്ക് തോന്നിയത്.
അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള കുറിപ്പ് ഞാനിതോടൊപ്പം ചേർത്തിട്ടുണ്ട്. എങ്കിലും ചിലതൊക്കെ പറയാം, സൂചിപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്നിന് കൊടുങ്ങല്ലൂരിൽ ജനനം. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭണവുമായി ബന്ധപ്പെട്ട് ജയിൽ ശിക്ഷയ്ക്ക് വിധേയനാവുകയുണ്ടായി. ദേശാഭിമാനി, ജയകേരളം, ദീപിക എന്നിവയുടെ പത്രാധിപർ, കവി, ഗാനരചയിതാവ്, സംവിധായകൻ, നിർമ്മാതാവ് തുടങ്ങിയ മേഖലകളിൽ വ്യാപരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ബഹുഭാഷാ ഗാനങ്ങൾ ഉള്ള അതിൽ ഏതാനും വരികൾ എഴുതി. രണ്ടായിരത്തി മൂന്നിൽ സൗദാമിനി എന്ന ചിത്രത്തിന് വേണ്ടി ഗാനരചന, ഓടക്കുഴൽ award, Sahitya Akademi award fellowship, president വെള്ളി മെഡലിന് അർഹമായ നീലക്കുയിൽ, ഇരുട്ടിൻ്റെ ആത്മാവ് എന്നിവയുടെ സംവിധാനം, ജെ സി ഡാനിയൽ അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകൾ അദ്ദേഹം നേടിയെടുത്തു. നാൽപ്പത്തിയേഴ് ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ഏഴ് ചിത്രങ്ങൾ നിർമ്മിച്ചു. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് നമ്മോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ രചനകളും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും ഒക്കെ നമ്മളെ, നമ്മുടെ മനസ്സിനെ വല്ലാതെ ഉന്മത്തമാക്കും. അദ്ദേഹം എനിക്കെഴുതിയ രണ്ട് കത്തുകൾ, എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചിട്ട് അദ്ദേഹം എഴുതിയ രണ്ട് കത്തുകൾ മൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും പന്ത്രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും അയച്ച രണ്ട് കത്തുകൾ ഇന്ന് ഞാൻ നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. ഇത്രയും വാത്സല്യമുള്ള ഒരു വലിയ മനുഷ്യൻ എത്ര സ്നേഹത്തോടെയും വിനയത്തോടെയുമാണ് പെരുമാറുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ളൊരു സംഭവം ഓർമ്മയിൽ തെളിയുന്നത്, ഞാൻ അഭിനയിച്ച ഈസ്റ്റ്മാൻ കളർ ഡോക്യുമെൻ്ററി ചിത്രമായ വൺ മോർ മാർട്ടയർ എന്നുള്ള പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ആ ചിത്രം, അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് അത് തിയേറ്ററിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പേ കാണിക്കണം. അപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ യൂണിറ്റും ഒക്കെയാണ് ഉപയോഗിച്ചത്. എല്ലാം അപ്ഡേറ്റ് ആയിട്ടുള്ള അതിൻ്റെ ചാർജുകളെല്ലാം അടച്ചടച്ചടച്ച് ഒടുവിൽ മൂവായിരം ഇന്ത്യൻ റുപ്പീസ് പെൻഡിങ് ഉണ്ട്. പറന്ന് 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 എന്ന പത്മരാജൻ്റെ ചിത്രം ശ്രീപത്മനാഭ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന ദിവസമാണ്. മനസ്സിൻ്റെ അടങ്ങാത്ത ആഗ്രഹം ആ ചിത്രത്തിന് മുന്നേ ഈ ചിത്രവും എൻ്റെ ഈ ഡോക്യുമെൻ്ററി ചിത്രവും കാണിക്കണം. അന്ന് ഇതുപോലെയൊന്നുമല്ല അവസ്ഥ. എൺപത്തിനാലിലെ കാര്യമാണ് പറയുന്നത്. അന്ന് ചിത്ര ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലൊക്കെ പ്രോസസ്സിങ്ങും അതും ഇതൊക്കെ ചെയ്യാനൊക്കെ നിർമ്മാതാക്കൾ വരുന്നത് വളരെ കുറവായിരുന്നു. ദക്ഷിണാമൂർത്തി സ്വാമിയാണ് ഈ പത്ത് മിനിറ്റുള്ള ദൈർഘ്യമുള്ള ചിത്രത്തിന് സംഗീതം നൽകിയത്. പ്രശസ്ത ഛായാഗ്രഹനായ എസ് കുമാർ ക്യാമറ ചലിപ്പിച്ചതും ഒക്കെ ഈ ഡോക്യുമെൻ്ററിയുടെ സവിശേഷതയാണ്. എം വേണുകുമാർ സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണിത്. അങ്ങനെ ഈ ചിത്രത്തിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് അതിൻ്റെ പ്രിൻ്റ് വേണമെന്ന് പറഞ്ഞ് ഞാൻ ക്യാബിനറ്റിൽ ചെല്ലുമ്പോൾ അന്നവിടെ ഉള്ളത് പ്രശസ്ത സംവിധായകനായ ശ്രീ ഷാജി എൻ കരുണാണ്. ഞാൻ ഷാജി ഏട്ടാ ഷാജി ഏട്ടാ എന്നാണ് പരിചയപ്പെട്ട കാലം മുതൽ അദ്ദേഹത്തെ വിളിക്കാറ്. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള അനുഭവങ്ങൾ പിന്നീട് ഞാൻ വിവരിക്കാം. ഇപ്പോൾ പറഞ്ഞു വരുന്നത് പന്ത്രണ്ട് മണിക്കുള്ള ഷോയ്ക്ക് ഈ ചിത്രം കാണിക്കണം. ഈ മൂവായിരം രൂപ അടച്ചല്ലാണ്ട് പ്രിൻ്റ് തരില്ല എന്നുള്ള വാശിയിലാണ് ഷാജിയേട്ടൻ. അദ്ദേഹം നിയമത്തിൻ്റെ വശങ്ങൾ പറയുന്നു. അപ്പോൾ ഞാൻ ഷാജിയേട്ടനോട് പറഞ്ഞു, ചേട്ടാ, നിയമം എല്ലാത്തിനും ഉപയുക്തമാണ്, നിയമലിഖിതങ്ങളെല്ലാം. പക്ഷേ ചില സമയങ്ങളിൽ ചില ഡീവിയേഷൻസൊക്കെ വരാം. ഇത്രയും ഒരു ഡോക്യുമെൻ്ററി ചിത്രമാണ്, ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഈ ചിത്രം ജനനന്മയ്ക്കും ജനങ്ങളുടെ ചിന്തയ്ക്കും വേണ്ടി എടുത്തിട്ടുള്ള ഒരു സ്ത്രീധനത്തിനെതിരായിട്ടുള്ളൊരു ചിത്രമാണ്. അല്ലാതെ ഇതൊരു കൊമേഴ്ഷ്യൽ ചിത്രങ്ങളൊന്നും ചിത്രമൊന്നുമല്ല. എല്ലാ വിവരം പറഞ്ഞിട്ടും അദ്ദേഹം പ്രിൻ്റ് ഇത് പേ ചെയ്യാതെ തരില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ട് എന്നോട് പറഞ്ഞു. ശരി, ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കാണ് ആദ്യത്തെ ഷോ തുടങ്ങുക. പന്ത്രണ്ട് മണിക്ക് അദ്ദേഹവുമായി സംസാരിച്ച് നിൽക്കുന്നതേ ഉള്ളൂ. അവിടെ നിന്ന് ഒരു ഓട്ടോയിൽ കയറി വഴുതക്കാട്ടുള്ള ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോൾ രണ്ടാമത്തെ നിലയിൽ അന്ന് ഭാസ്കരൻ മാഷ് ചെയർമാനാണ്. ഞാൻ ചെല്ലുമ്പോൾ കണ്ണാടി ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അടഞ്ഞിങ്ങനെ വരുന്നു.
ഡോറിൽ തട്ടിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഒരു സിനിമയിലെ സീൻ പോലെ ഫയലുകളെല്ലാം ഒന്നടുക്കി വെച്ച് ഉന്മേഷഭരിതനായി അങ്ങനെ ഇരിക്കുന്നു. ഒരു കടന്നൊരു ശരവണ എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. ചെന്ന പാടെ ഞാൻ അദ്ദേഹത്തോട് പറയുകയാണ്, സർ, ഒരുപാട് സംസാരിക്കാനും ഇരിക്കാനും സമയമില്ല സർ, എനിക്ക് വേണ്ടി ഒരു ഫേവർ ചെയ്യണം. കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടിട്ട് അദ്ദേഹം ഒന്ന് ചിരിച്ചു. വളരെ വിനയത്തോടെ ഞാൻ പറഞ്ഞു, സർ, ലാബിൽ നിന്നും ആ പ്രിൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രിൻറ്റിന് പ്രിൻ്റ് കൊണ്ടുപോകുന്നതിനുള്ള പാസ് അത് ഇതെല്ലാം എടുത്ത് അതെല്ലാം കെട്ടി ഞാൻ തിരികെ ഇവിടെ എത്തുമ്പോൾ, തിയേറ്ററിൽ എത്തുമ്പോൾ രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടിയിട്ട് പ്രയോജനമില്ല. സാർ ഒന്ന് ഷാജി ഏട്ടനോടൊന്ന് വിളിച്ച് പറയണം എന്നൊക്കെ പറഞ്ഞ് കാര്യം പറഞ്ഞു. അന്ന് അന്നത്തെ ചലച്ചിത്രമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള വകുപ്പുമെല്ലാം കൈകാര്യം ചെയ്യുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ശ്രീ ടി എം ജേക്കബ് സാറാണ്. അദ്ദേഹവുമായി നല്ല പരിചയമാണ്. അപ്പോൾ എന്ത് വന്നാലും ഇത് ഇന്ന് കാണിക്കണം, അതൊരു നമ്മുടെ ഒരു പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ ആയിട്ട് മാറി. അഹന്തയോടെ പറഞ്ഞതല്ല. ഉടനെ തന്നെ എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ഭാസ്കരൻ മാഷ് അദ്ദേഹത്തിൻ്റെ ആ വിശ വിശാലമായിട്ടുള്ള ആ മനസ്സിനെ പറ്റിയിട്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം ഷാജിയെ ഫോൺ ചെയ്ത് ഷാജിയേട്ടനെ ഫോൺ ചെയ്ത് പറഞ്ഞു, എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് Saravan Maheswer. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രിൻ്റ് റെഡിയാക്കി കൗണ്ടറിൽ ഏൽപ്പിച്ചിരിക്കണം, ഒപ്പം പാസുമല്ല. രണ്ട് മണിക്കുള്ള ഷോയ്ക്ക് ഷോയ്ക്ക് മുൻ മുന്നേ മുന്നോടിയായി ഇത് കാണിക്കേണ്ടതാണ്, ഉപേക്ഷ വിചാരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ നിന്നും വഴുതക്കാട്ട് വരെ ഓട്ടോറിക്ഷയിലും, തിരിച്ച് വഴുതക്കാട്ട് നിന്നും സ്റ്റുഡിയോ വരെ വീണ്ടും ഓട്ടോറിക്ഷയിലും, വീണ്ടും ഇവിടുന്ന് പ്രിൻ്റ് വാങ്ങിച്ച് അങ്ങനെ ഒരു നാലഞ്ച് ട്രിപ്പ് വരുമ്പോൾ തന്നെ അന്നത്തെ നിലവാരം വെച്ച് നോക്കുമ്പോൾ തന്നെ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ഓട്ടോയ്ക്ക് തന്നെ കൊടുക്കണം. അപ്പോൾ ഞാൻ ഭാസ്കരൻ മാഷോട് പറഞ്ഞു, മാഷേ, എൻ്റെ അന്തസ്സിൻ്റെ ഒരു പ്രശ്നമാണിത്. ഇവിടെ എത്രയോ നിർമ്മാതാക്കൾ വരുന്നു, ചെയ്യുന്നു, ഇതെല്ലാം ചെയ്തിട്ട് എത്രയോ രൂപ പെൻഡിങ്ങാണ്. ഇത് എനിക്ക് ഡിസ്കൗണ്ട് ഞാൻ കറക്റ്റായിട്ട് പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതിൻ്റെ ഡിസ്കൗണ്ട് തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു പത്ത് നാലായിരം രൂപയ്ക്ക് അടുപ്പിച്ച് വരും. അത് സെറ്റിൽമെൻറ്റ് ചെയ്യുമ്പോൾ അത് കിട്ടേണ്ടതുമാണ്. അപ്പോൾ എല്ലാം കൃത്യമായി ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്ററി ചിത്രമാണ് ഇതൊരു.
ഫ്യൂച്ചർ ഫിലിമോ അല്ലെങ്കിൽ കാശുണ്ടാക്കാനുള്ളൊരു മാർഗമോ അല്ല, ഇത് വെറും ഒരു ഡോക്യുമെൻ്ററി ചിത്രമാണ്. അതിനെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതാണ്. എല്ലാം കേട്ട് ചിരിച്ചു. അപ്പോൾ അപ്പോൾ ഭാസ്കരൻ മാസ്റ്റർ പറഞ്ഞു, കുഞ്ഞെ ഒന്നുകൊണ്ടും ഇങ്ങനെ ഇത് ചെയ്യണ്ട, വിശ്വാസം, ഞാൻ പറഞ്ഞതിൽ വിശ്വാസം പോരെയല്ലേ, ഞാൻ ഒന്നുകൂടെ വിളിക്കാം. വീണ്ടും ഷാജിയേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷാണ്, പറയണം സാർ എന്ന് പറഞ്ഞു. ഫോണിലെ ശബ്ദം എനിക്ക് കേൾക്കാം. ശ്രവൺ അത് പേ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ പേ ചെയ്യാം, പക്ഷേ ഒരു മിനിറ്റ് പോലും ഡിലേ വരരുത്. അദ്ദേഹം വന്നാലുടൻ അത് എൻ്റെ പാസ്സും എല്ലാം ശരിയാക്കി ഏൽപ്പിക്കുക. ഇനി അവിടെ ഒരു സംസാരത്തിനൊരു സാഹചര്യം സൃഷ്ടിക്കല്ലേ ഷാജി എന്ന് ഭാസ്കർ മാഷ് പറഞ്ഞു. ഇല്ല സാർ, വന്നാലുടൻ കൊടുക്കാം. ഞാൻ വേറൊന്നും പറഞ്ഞില്ല അദ്ദേഹത്തോട്, പേയ്മെൻറ്റ്സിൻ്റെ കാര്യം ജസ്റ്റ് സൂചിപ്പിച്ചു. അപ്പോൾ പ്രിൻ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സെറ്റിൽമെൻ്റ് എല്ലാം ശരിയാവണമല്ലോ. അപ്പോഴാണ് പറഞ്ഞത്, സാധാരണ എല്ലാവരും ചെയ്യുന്ന മാതിരിയല്ലല്ലോ അദ്ദേഹം ഇതുവരെ എല്ലാം ചെയ്തു. എനിക്ക് പത്ത് പതിനഞ്ച് വർഷത്തെ പരിചയമുള്ളൊരു വ്യക്തിയാണ്. ഇന്നേ വരെ എന്നോട് ഒരു കാര്യത്തിനും വന്നും കണ്ടിട്ടില്ല. പക്ഷേ ഞാനിത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ കസേരയിലിരുന്നുകൊണ്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ശരവണ സന്തോഷമായിട്ട് പോകൂ, തീർച്ചയായിട്ടും പ്രിൻ്റ് കിട്ടും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കൂ, ഞാൻ സംസാരിക്കാം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞാൻ അവിടുന്ന് വീണ്ടും തൊഴുകൈയോടെ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഭാസ്കർ മാഷ് ഒരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, വീട്ടിൽ വന്നപ്പോൾ കണ്ട ശരവണനല്ലല്ലോ ഇപ്പോൾ കാണുന്നത്, ഭയങ്കര വാശിയൊക്കെ ഉള്ള ആളാണല്ലേ. കവിത വായിച്ചപ്പോഴും എനിക്ക് തോന്നി. അല്ല സാർ, മനുഷ്യൻ ബന്ധങ്ങൾ അതിന് വലിയ ഇതാണ്. എത്രയോ തവണ ഞാൻ സാറിനെ കണ്ടിരിക്കുന്നു, സംസാരിച്ചിരിക്കുന്നു, എൻ്റെ പുസ്തകങ്ങൾ കൊണ്ട് എത്തിച്ചു തന്നിരിക്കുന്നു, സാർ എനിക്ക് റിപ്ലൈ അയച്ചിരിക്കുന്നു. ഓർമ്മയുടെ മനോഭൂപുരത്തിൽ എത്ര ഹൃദ്യമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു അന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോഴുമൊക്കെ. അപ്പോൾ ഞാൻ നിയമവിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ തെറ്റായിട്ടോ ഒന്നും പറഞ്ഞില്ല. ഒരു ഡോക്യുമെൻ്ററി ചിത്രം, അതും രാജ്യത്തിലെ നടക്കുന്നൊരു വലിയ സംഭവത്തിനെ അധികരിച്ചെടുത്തിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ചിത്രം, പത്ത് മിനിറ്റുള്ള ഡോക്യുമെൻ്ററി ചിത്രം, ഇതിന് ഒരു കൊമേഴ്ഷ്യൽ വാല്യൂവില്ല. ഇത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തൊരു സാധനം ഒന്ന് തിയേറ്ററിൽ കാണിക്കാൻ ആഗ്രഹിച്ച് ശ്രീ പത്മനാഭ തിയേറ്ററിൻ്റെ അന്നത്തെ ഉടമയായ ശ്രീ ചന്ദ്രൻ മുതലാളിയെയും ഇത്തരുണത്തിൽ ഞാൻ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞ്, അദ്ദേഹം വിളിച്ച് പറഞ്ഞ് മൂന്ന് തിയേറ്ററിൽ ഇത് കാണിക്കാനുള്ള സാഹചര്യം അദ്ദേഹം ഉണ്ടാക്കി. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടി കൊണ്ടുവന്ന ഒരു സാധനം ഞാൻ ചെന്ന് ചോദിക്കുമ്പോൾ ഇതും കൂടി അടച്ചെങ്കിലേ തരുള്ളൂ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതല്ലേ സാർ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ശരവണ, ആദ്യ കാലങ്ങളിലൊക്കെ ഇരുട്ടിൻ്റെ ആത്മാവൊക്കെ ചെയ്യുന്ന കാലത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് പുസ്തകം എഴുതാം. എന്തെല്ലാം പ്രതിബന്ധങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ. അതേപോലെ നീലക്കുയിലൊക്കെ ചെയ്യുന്ന കാലത്ത് അനുഭവിച്ച ഓർമ്മകൾ എൻ്റെ മനസ്സിൽ തികട്ടി വരികയാണ്. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ശരവൺ പോകൂ. ശരവൺ അഥവാ അടച്ചില്ലെങ്കിലും എൻ്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ അതിനുവേണ്ടി കാശടയ്ക്കും. നമ്മൾ അത് വേണ്ട സാർ, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇതൊരു അഭിമാനത്തിൻ്റെ, ദുരഭിമാനമല്ല, അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇതുവരെ എല്ലാം പേയ്മെൻറ്റ്സ് എല്ലാം കറക്റ്റാണ്. അപ്പോൾ ബാക്കിയും നമ്മൾ അത് കൃത്യമായിട്ട് അതിൻ്റെ ഇതെല്ലാം നോക്കി നമ്മളത് അടയ്ക്കും. പക്ഷേ ഇന്നത്തെ ദിവസം പപ്പേട്ടൻ്റെ ചിത്രത്തിനോടൊപ്പം എൻ്റെ ഇത് കാണിക്കുമ്പോൾ കുറേ ആൾക്കാർ കാണും. അതാണ്. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ തരില്ല എന്ന് പറയുമ്പോൾ അതിനൊരു മാനദണ്ഡമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒന്നിൽ എത്തിച്ചേരണമെങ്കിൽ ഒരുപാട് അഗ്നിപരീക്ഷകൾ നമ്മൾ നേരിടണം, അല്ലാതെ ഓടി ചാടി കടന്നു ചെല്ലാൻ കഴിയുന്ന ഒന്നല്ല. അത് കഥയെഴുത്തായാലും സംവിധാനമായാലും ഗാനമെഴുതിയാലും എല്ലാം അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതറിയാവുന്നവർക്കേ അതറിയാവൂ. എന്താണ് ശരവൺ പോകൂ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ ചെന്ന ശേഷം എന്നെ വിളിക്കൂ, ഞാനിന്ന് ഊണ് കഴിക്കാൻ പോകുന്നില്ല. ശരവണിന് പ്രിൻ്റ് കിട്ടി ശരവൺ അത് കൊണ്ടുപോയ ശേഷമേ ഞാൻ ഇവിടുന്ന്, ഞാൻ മൂന്ന് മണിക്കേ പോകുന്നുള്ളൂ. ഡ്രൈവർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഡ്രൈവറോട് പറയാം, ശരവൺ സ്റ്റുഡിയോ പോയിട്ട് വരൂ. തൊഴുകൈയോടെ ഞാൻ അവിടെ നിന്നിറങ്ങി നേരെ ചിത്രാഞ്ജലിയിൽ വന്നപ്പോൾ തന്നെ ഒന്നര മണി കഴിഞ്ഞിരിക്കുന്നു. രണ്ടര മണിക്ക് ആദ്യ പ്രദർശനമാണ്. അവിടെ ചെന്ന് ഷാജിയേട്ടനെ കണ്ടു. കൂടുതലൊന്നും സംസാരിച്ചില്ല. ഷാജിയേട്ടൻ എൻ്റെ ആ പ്രിൻറ്റിൻ്റെ കാര്യം ഭാസ്കരൻ മാഷ് ഇപ്പം വിളിച്ച് പറഞ്ഞില്ലേ ചോദിച്ചു. അദ്ദേഹം ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ശരവണ, ഇതൊരു ഇതൊന്നും ഒരു വലിയ ഇഷ്യൂ അല്ല, പക്ഷേ ആസ് പെർ the rule നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുന്നു, അത്രമാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ആസ് പെർ the rule അനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഇത്രയും കൃത്യമായി ഇന്ന് ഇവിടെ പ്രോസസ്സിങ്ങിൽ പോലും ആൾക്കാർ വിശ്വസിച്ച ഫിലിം കൊണ്ടുവരുന്നത്, അന്ന് പ്രോസസ്സിങ്ങൊക്കെ തുടങ്ങിയ കാലഘട്ടമാണ്, വന്നിട്ടില്ല. അപ്പോൾ എന്നെ പോലുള്ളവർ പേടിച്ചാണെങ്കിലും ശരി, ഡോക്യുമെൻ്ററിയാണ്, അമ്മയുടെ മാല വരെ പണയം വെച്ചിട്ടാണ് ഈ ഡോക്യുമെൻ്ററി എടുത്തിരിക്കുന്നത്. ഞാനും എൻ്റെ ഒരു സുഹൃത്തായ ഡോക്ടർ ബാബു ജോർജും ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഈ ഡോക്യുമെൻ്ററി ചിത്രം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും സാമ്പത്തിക നേട്ടമൊന്നുമില്ല. പക്ഷെ നമുക്കൊന്ന് പത്ത് പേര് കാണണം എന്ന് പറഞ്ഞ് നമ്മൾ ആഗ്രഹിച്ച് വെറും മൂവായിരം രൂപയാണ്, അല്ലെ മുപ്പതിനായിരമോ മൂന്ന് ലക്ഷമോ ഇല്ല. അപ്പോൾ അതിന് അതിനിങ്ങനെ പിടിവാശി എന്ന് പറഞ്ഞാൽ സോറി സോറി ഏട്ടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഷാജിയേട്ടൻ എന്നെ നോക്കി സൂം ടു ക്ലോസ് എന്ന മാതിരി അവിടെ നിന്ന് ഇറങ്ങി നേരെ പ്രിൻ്റും വാങ്ങിച്ച് ഡെസ്കിൽ വന്നപ്പോൾ പാസെല്ലാം റെഡി. മിനിറ്റുകൾക്കുള്ളിലെല്ലാം വാങ്ങിച്ച് കവറിനകത്തിട്ട് അതേ ഓട്ടോയിൽ സെക്യൂരിറ്റി കടന്ന് പത്മനാഭ തിയേറ്ററിൽ കൊണ്ടു കൊടുക്കുമ്പോൾ അന്ന് കാർബൺ ഉപയോഗിച്ചിട്ടാണ് റോൾ ഫിലിമും പ്രൊജക്റ്റ് ചെയ്യുന്നത്. അവിടെ കൊണ്ട് കൊടുത്ത് ആദ്യ ഷോയും രണ്ടാമത്തെ ഷോയും മൂന്നാമത്തെ ഷോയും ആറ് ദിവസം എനിക്ക് വേണ്ടി ആ തിയേറ്ററിൽ ഓട്ടിച്ചു. കുറേ പേർ കണ്ടു. അങ്ങനെ അവിടുന്ന് അതെല്ലാം കഴിഞ്ഞ് ആറാമത്തെ ദിവസം ആ പ്രിൻ്റും വാങ്ങി തിരികെ സ്റ്റുഡിയോയിൽ ഏൽപ്പിച്ച് ബാലൻസ് എല്ലാം ക്ലിയർ ചെയ്ത് ഇങ്ങോട്ടേ കിട്ടാനുണ്ടായിരുന്നുള്ളൂ ഗവൺമെൻറ് സ്റ്റുഡിയോയിൽ നിന്നും. അതിൻ്റെ ഡിസ്കൗണ്ട് എല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഭാസ്കരൻ മാഷിനെ കാണാനായി ഓഫീസിൽ ചെന്നു. അതൊരു പതിനൊന്ന് മണിക്കായിരുന്നു. കയറി കണ്ടു, ഒരു ചിരി ചിരിച്ചു. ചായ കുടിക്കുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല സാർ, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. ഞാനന്ന് ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ മൂന്നര മണി കഴിഞ്ഞു കേട്ടോ. ഞാൻ എന്നിട്ട് വീണ്ടും ഷാജിയോട് ചോദിച്ചു, എന്തെങ്കിലും ഡിലേ വന്നോ? ഇന്നലെയും വിളിച്ചിരുന്നു, പറഞ്ഞു ശരവൺ ക്യാഷെല്ലാം പേ ചെയ്ത് ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭാസ്കരൻ മാഷിനോട് പറഞ്ഞൊരു വാചകമുണ്ട്, മനുഷ്യൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ കഴിയുമെന്ന് അല്ല, പക്ഷേ നമുക്ക് ഒരു കൈവിരൽ ചലിപ്പിക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ സാർ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഉറക്കെ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ശരവണൻ്റെ രണ്ടാമത്തെ കവിതാ സമാഹാരത്തിലെ തീപ്പൊരി പോലുള്ള ശൈലി കണ്ടപ്പോഴേ എനിക്ക് തോന്നി ആളിപ്പടരുന്ന ഒരു വനം പോലെയാണ് ശരവണൻ്റെ മനസ്സെന്ന്. ഒരു അരമണിക്കൂറോളം അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ഇറങ്ങാൻ നേരം അദ്ദേഹം എന്നോട് പറഞ്ഞു, എഴുതണം, ധാരാളം എഴുതണം, ആര് എന്തു പറയുന്നു എന്ന് നോക്കേണ്ടതേയില്ല, ഒരുപാട് എഴുതുക ശരവണ, എൻ്റെ മനസ്സിൽ ശരവണനുണ്ട്, എല്ലാം മംഗളമായേ ഭവിക്കൂ എന്ന് പറഞ്ഞ് തൊഴുകൈയോടെ ഞാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം എന്നോടൊപ്പം പുറമേക്ക് വന്നു. എനിക്കൊരു മീറ്റിംഗുണ്ട്, അതിനെ പോകാനായിട്ടാണ്, പോയി പോയിട്ട് വരാം, പിന്നീട് നമുക്ക് കാണാം, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കൂ കേട്ടോ എന്ന്. നമസ്കാരം, നന്ദി നന്ദി സാർ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം ഒന്ന് നോക്കി ചിരിച്ചു. കാറിൽ കയറുന്ന സമയത്തും പറഞ്ഞു, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ? ഞാൻ പറഞ്ഞു, വേണ്ട സാർ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് നടന്നു പോകുന്നപ്പോൾ നടന്നു പോകുന്നത് വരെ അദ്ദേഹം നോക്കി നിന്നു. കാറിൽ കയറി പോകുന്നതാണ് ഞാൻ അവസാനമായി കാണുന്നത്. പക്ഷേ അദ്ദേഹം എഴുതിയ കത്തുകൾ, അദ്ദേഹത്തെ കണ്ട നിമിഷങ്ങൾ, വശ്യമായ പുഞ്ചിരി, സ്നേഹത്തോടെയുള്ള തലോടൽ, കാലം എത്ര കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൽ നിന്നും അദ്ദേഹം എഴുതിയ പാട്ടുകളും നമ്മുടെ ഉള്ളിൽ നിന്നും അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളുടെ സീനുകളും ഒരിക്കലും മറക്കില്ല. ആ വലിയ കവിയെക്കുറിച്ചും സംവിധായകനെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇന്നും തുടിക്കുന്ന ആ സ്മരണകൾ എൻ്റെ മനസ്സിലുണ്ട്. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.